പാലക്കാട് പല്ലൻ ചാത്തന്നൂരിൽ പതിനാലുകാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സ്കൂളിലെ പ്രധാന അധ്യാപിക ലിസി, ക്ലാസ് ടീച്ചർ ആശ എന്നിവരെ സസ്പെൻഡ് ചെയ്തു. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു അർജുൻ. അർജുനാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. സച്ചിൻ വള്ളിക്കാട് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. സച്ചിൻ, നടപടികളിലേക്ക് പോവുകയാണ്. അധ്യാപകർക്കെതിരെയായിരുന്നു രൂക്ഷമായ ആരോപണവും പരാതികളും വിദ്യാർത്ഥികൾ ഉന്നയിച്ചിരുന്നത്. ഇന്ന് രാവിലെ മുതൽ സ്കൂളിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധമായിരുന്നു.
തീർച്ചയായും വിൻഷ, അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ചാത്തന്നൂർ സ്വദേശിയായിട്ടുള്ള ഒൻപതാം ക്ലാസ്സുകാരൻ അർജുൻ ആത്മഹത്യ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ ശക്തമായ പ്രതിഷേധമാണ് പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ രണ്ട് അധ്യാപകരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ക്ലാസ് ടീച്ചറായിട്ടുള്ള ആശയും അതേപോലെ തന്നെ ഹെഡ്മിസ്ട്രസ് എന്നിവയുമാണ് നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ലിസി എന്നാണ് എച്ച് എമ്മിൻ്റെ പേര്. രണ്ടുപേരെയും സ്കൂളിൽ നിന്ന് നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധമായിരുന്നു വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു സസ്പെൻഷൻ. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി തന്നെ ചേരുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ആവശ്യം?
ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ് നിലവിലുണ്ടായത്. പതിനാല് വയസ്സുള്ളൊരു ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആ ആത്മഹത്യ ചെയ്തതിന് കാരണമായത് അവന് മാനസിക പ്രയാസമുണ്ടാക്കിയതിൽ ഈ സ്കൂളിനകത്തെ എച്ച് എം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രണ്ട് അധ്യാപകർക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളും പൊതുവിദ്യാർത്ഥികളാകെ ആരോപിക്കുകയും അതിൻ്റെ ഭാഗമായി രാവിലെ മുതൽ വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ കയറാതെ വലിയ സമരം ഈ സ്കൂളിനകത്ത് ഉണ്ടാകുന്നതാണ്. ആ സാഹചര്യത്തിലാണ് നമ്മളത് അന്വേഷിക്കുകയും ഈ സ്കൂളിനകത്തേക്ക് എത്തുകയും ചെയ്തത്. ഇവിടുത്തെ അധ്യാപകരായിട്ട് മാനേജ്മെൻറ്റായിട്ടെല്ലാം സംസാരിച്ചു. പൊതുവിൽ കുറേ വിദ്യാർത്ഥികളോട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചതിന് തുടർന്നുണ്ടായിട്ടുള്ള ഒരു തർക്കത്തിൻ്റെ സ്ക്രീൻഷോട്ട് അധ്യാപികയ്ക്ക് കിട്ടുകയും അത് വെച്ച് ആ അധ്യാപിക എന്തോ വളരെ ഇതായി ഭയാനകമായിട്ട് പേടിപ്പിക്കുന്ന രീതിയിൽ എന്തോ പറഞ്ഞു എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിയുന്ന കാര്യം. അപ്പോൾ ആ അങ്ങനെ ആത്മഹത്യയിലേക്ക് ആ ടീച്ചർമാർ ഉൾപ്പെടെ ഉള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. നമ്മൾ സമരവുമായി മുന്നോട്ട് പോയി. അതിശക്തമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ സമരമുണ്ടായി. ആ സമരത്തിൻ്റെ കൂടി ഭാഗമായി ഇവിടെ പി ടി എയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും അധ്യാപകരും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ ഉൾപ്പെടെ ഇവിടെ എത്തി. അവരുടെ നേതൃത്വത്തിലൊരു യോഗം ചേർന്നു. ആ യോഗത്തിൻ്റെ തീരുമാനമെന്ന നിലയിൽ ഈ ആരോപണ വിധേയരായിട്ടുള്ള എച്ച് എമ്മിനെ എച്ച് എം സ്ഥാനത്തേക്ക് നിന്ന് മാറ്റാനും മറ്റ് ക്ലാസ് ടീച്ചറെയും ഈ രണ്ട് അധ്യാപകരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനുമുള്ള ഒരു തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിട്ടുണ്ട്. ആ തീരുമാനം സ്വാഗതാർഹമാണ്. നമ്മൾ ആവശ്യപ്പെട്ടത് ഇവിടെ പോലീസിനുൾപ്പെടെ ഇവിടുത്തെ മാനേജ്മെൻറ്റും ടീച്ചർമാരുടെ പേരിൽ പോലീസിനുൾപ്പെടെ പരാതി നൽകണം എന്നുള്ളതാണ് എസ് എഫ് ഐ മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യം. ആ ആവശ്യം ഉൾപ്പെടെ അംഗീകരിക്കാൻ വേണ്ടി ഇവിടുത്തെ മാനേജ്മെൻറ്റും അധ്യാപകരും തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും വിൻഷ, ശക്തമായ പ്രതിഷേധമായിരുന്നു ഇന്ന് രാവിലെ മുതൽ ഉണ്ടായിരുന്നത്. അതായത് നേരത്തെ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലെ മെസ്സേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്കൂൾ അതിലെ ക്ലാസ് അധ്യാപിക ആശ ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബം ആരോപണം ഉന്നയിച്ചത്. തുടർന്നാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം സ്കൂളിൽ അരങ്ങേറിയത്. അതിൻ്റെ ഭാഗമായി അധ്യാപകരായ ആശയും അതേപോലെ തന്നെ എച്ച് എം ലിസിയെയും നിലവിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റ് അന്വേഷണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്നു വരികയാണ്. വിൻഷ.